KSRRDA Mannarkkad taluk സമ്മേളനം mannarkad ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. Mannarkkad MLA advocate N ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടന എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ആ സംഘടനാ സംവിധാനത്തിലൂടെയാണ് നമുക്ക് നമ്മുടെ എല്ലാ അവകാശങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ റേഷൻ ഡീലേഴ്സിന്റെ ഒരു സംഘടന, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ, ഉദ്യോഗസ്ഥന്മാർ നിങ്ങളോട് നടത്തുന്ന എന്തെങ്കിലും അന്യായമോ അനീതിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ ഒക്കെ ഒരു സംഘടന എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ സംഘടന ശക്തിപ്പെടണം. എല്ലാ മേഖലയിലും സംഘടിതരായി നിന്നാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുക.
ബയോമെട്രിക് സംവിധാനത്തിലൂടെ റേഷൻ വിതരണം ആരംഭിച്ച് 7 വർഷമായിട്ടും കാലാനുസൃതമായി വേതന പാക്കേജ് പുതുക്കുവാനും സെയിൽസ്മാൻമാരുടെയും വേതനം നടപ്പിലാക്കുവാനും സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട് വേതനം ലഭിക്കുവാൻ കോടതിയെ സമീപിക്കേണ്ട അവസ്ഥ വന്നതും റേഷൻ ക്ഷേമനിധിയിൽ നിന്നും യാതൊരു ആനുകൂല്യങ്ങളും യഥാസമയം ലഭിക്കാത്ത കാര്യവും സർക്കാർ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. രാവിലെ 9 മണിക്ക് പതാക ഉയർത്തലോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. താലൂക്ക് സെക്രട്ടറി വി സുന്ദരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ താലൂക്ക് പ്രസിഡന്റ് രാമചന്ദ്രൻ തച്ചമ്പാറ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് CK Ramesh അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് അജിത് കുമാർ വി മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. K Sivadas, M Radhakrishnan, CH Rasheed, Vishnudevan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.